തുണി കഴുകാനായി വാഷിംഗ് മെഷീൻ്റെ അരികിൽ എത്തിയപ്പോൾ അതിനുള്ളിൽ കണ്ടത് അഞ്ചടി നീളമുള്ള മൂർഖൻ പാമ്പിനെ. രാജസ്ഥാനിലെ കോട്ടയിലുള്ള ഒരു വീട്ടിലാണ് സംഭവമുണ്ടായത്. വീട്ടുടമയായ ശംഭു ദയാലാണ് തൻ്റെ വാഷിംഗ് മെഷീനുള്ളിൽ ഭയപ്പെടുത്തുന്ന ഈ കാഴ്ച കണ്ടത്. തുണികൾ ഇടാനായി മെഷീൻ്റെ മൂടി തുറന്നപ്പോൾ ഉള്ളിൽ ഭണം വിടർത്തി ചുരുണ്ട് കിടക്കുകയായിരുന്നു മൂർഖൻ. ഭയന്നുപോയെങ്കിലും പെട്ടെന്ന് മനസ്സംയമനം വീണ്ടെടുത്ത വീട്ടുടമസ്ഥൻ മെഷീൻ ഓഫ് ചെയ്ത് പ്രദേശത്തെ പാമ്പ് പിടുത്ത വിദഗ്ധനായ ഗോവിന്ദ് ശർമ്മയെ വിളിച്ചു വരുത്തി. ഒടുവിൽ ഗോവിന്ദ് പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി വനമേഖലയിലേക്ക് തുറന്നുവിട്ടു. തുണി ഇടുന്നതിന് മുൻപ് വാഷിംഗ് മെഷീനുള്ളിൽ ശ്രദ്ധ എത്തിയില്ലായിരുന്നുവെങ്കിൽ തൻ്റെ കൈകളിൽ തീർച്ചയായും പാമ്പ് കടിക്കുമായിരുന്നു എന്ന് ശംഭു ദയാൽ പറയുന്നു. മഴക്കാലത്ത് സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നതിനെ തുടർന്ന് പ്രദേശത്തെ വീടുകളിലും കടകളിലും ആശുപത്രികളിലുമൊക്കെ പാമ്പുകൾ കയറിക്കൂടുന്നത് സാധാരണമാണ്. രാജസ്ഥാനിൽ മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വീടുകളിലും കെട്ടിടങ്ങളിലും പാമ്പുകൾ മുൻപത്തേക്കാൾ അധികമായി കടന്നുകൂടുന്നു എന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ പാമ്പുകൾ വീടുകളിൽ കയറാതിരിക്കാൻ ചില മുൻകരുതലുകൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. പാമ്പുകൾക്ക് ഒളിച്ചിരിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ വീട്ടിലോ പരിസരങ്ങളിലോ ഇല്ല എന്ന് ഉറപ്പാക്കുകയാണ് ആദ്യ വഴി. വീടിനോട് ചേർന്ന് പൊത്തുകളോ മാളങ്ങളോ ഉണ്ടെങ്കിൽ അവ തുറന്ന നിലയിൽ അവശേഷിപ്പിക്കാതെ എത്രയും വേഗം മൂടുക. അടിക്കടി വീട്ടുപരിസരത്തെ പുല്ല് ചെത്തിയൊതുക്കി വൃത്തിയാക്കുക. വിറക് കെട്ടുകളോ തടികളോ കട്ടകളോ ഒക്കെ കൂട്ടമായി കിടക്കുന്നത് പാമ്പുകൾക്ക് സുരക്ഷിത സ്ഥാനമൊരുക്കും. ഇവയ്ക്കുള്ളിൽ പാമ്പ് കയറിക്കൂടിയാൽ പെട്ടെന്ന് കാണാനോ പിടികൂടാനോ സാധിക്കില്ല എന്നതും പ്രശ്നമാണ്. അതിനാൽ വീടിൻ്റെ പുറം ഭിത്തിയോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ ഇത്തരം വസ്തുക്കൾ കൂട്ടിയിടാതെ ശ്രദ്ധിക്കുക. വിറകുപുരകൾ പോലുള്ള സ്ഥലങ്ങളിൽ പാമ്പിന് കയറാനാവാത്ത വിധത്തിൽ ചെറിയ അഴികളുള്ള ഗ്രില്ല് സ്ഥാപിക്കുകയും ചെയ്യാം. പട്ടിക്കൂടുകളും കോഴിക്കൂടുകളുമാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗം. വളർത്തു മൃഗങ്ങൾക്ക് നൽകുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ കഴിക്കാൻ എലികൾ എത്താനുള്ള സാധ്യത ഏറെയാണ്. ഇതുമൂലം ഈ സ്ഥലങ്ങളെ ചുറ്റിപ്പറ്റി പാമ്പുകളുടെ സാന്നിധ്യവും ഉണ്ടാകും. അതേസമയം തികച്ചും അസാധാരണമായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. അത് ബീഹാറിലാണ്. ബീഹാറിലെ ബഗുസരായ് എന്ന പ്രദേശത്ത് പാമ്പ് കടിയേറ്റ വ്യക്തിയുടെ വസ്ത്രത്തിനുള്ളിൽ നിന്നും പതിനാറ് മണിക്കൂറുകൾക്ക് ശേഷം കടിച്ച പാമ്പിനെ കണ്ടെത്തി. നാൽപ്പത്തിയൊന്നുകാരനായ ധരംവീർ യാദവ് എന്ന വ്യക്തിയാണ് പാമ്പിൻ്റെ കടിയേറ്റ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവമുണ്ടായത്. തൻ്റെ പശുക്കൾക്ക് തീറ്റ ശേഖരിക്കുന്നതിനിടെയാണ് ധരംവീറിന് പാമ്പ് കടിയേറ്റത് എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. കടിച്ചത് പാമ്പാണെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അദ്ദേഹത്തെ പ്രാദേശിക വിഷവൈദ്യന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നാൽ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. ഇതോടെയാണ് ധരംവീറിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വൈകാതെ തന്നെ അദ്ദേഹം മരിച്ചു. എന്നാൽ കടിച്ച പാമ്പ് ധരംവീറിൻ്റെ വസ്ത്രത്തിനുള്ളിൽ തന്നെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. വിഷവൈദ്യനടുത്തേക്കും പിന്നീട് ആശുപത്രിയിലേക്കുമുള്ള യാത്രക്കിടയിൽ ഒരു തവണ പോലും അത് പുറത്തേക്ക് വരികയോ അനക്കമുണ്ടാക്കുകയോ ചെയ്തില്ല. ഇതുമൂലം ഒപ്പം ഉണ്ടായിരുന്നവരും പാമ്പിനെ കാണാതെ പോയി. തൊട്ടടുത്ത ദിവസം സംസ്കാരം നടത്താനായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം. മൃതദേഹം വീട്ടിലെത്തിച്ച് ഒരു രാത്രി പിന്നിട്ടിട്ടും പാമ്പ് പുറത്തേക്ക് വന്നില്ല. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി ജഡം ചിതയിലേക്ക് വെച്ച ശേഷം ധരംവീറിന്റെ മകൻ ചിതയ്ക്ക് തീ കൊളുത്തി. തീ ആളിപ്പടർന്നതോടെയാണ് ധരംവീറിന്റെ വസ്ത്രത്തിനുള്ളിൽ മറഞ്ഞിരുന്ന പാമ്പ് പുറത്തേക്ക് ചാടിയത്. ഉടൻ തന്നെ പരിസരത്തുണ്ടായിരുന്നവർ പാമ്പിനെ തല്ലിക്കൊന്നു. പതിനാറ് മണിക്കൂറിലധികം മരണപ്പെട്ട വ്യക്തിയുടെ വസ്ത്രത്തിനുള്ളിൽ പാമ്പ് ഒളിച്ചിരുന്നത് ഏവരെയും ഞെട്ടിച്ചു. ചികിത്സ തേടിയ സമയത്തൊക്കെയും ധാരാളം ആളുകൾ ഒപ്പമുണ്ടായിരുന്നിട്ടും പാമ്പിനെ കാണാതെ പോയത് എങ്ങനെയെന്നത് അമ്പരപ്പിക്കുന്നു.
റസൽ വൈപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്ന അണലി വർഗത്തിൽപ്പെട്ട പാമ്പാണ് ധരംവീറിനെ കടിച്ചത്. ഉഗ്രവിഷമുള്ള ഇനമാണ് പാമ്പ്. മനുഷ്യവാസ മേഖലയിൽ ഇവയെ കണ്ടെത്തുന്നത് സാധാരണമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാമ്പ് കടി മരണങ്ങൾ ഉണ്ടാവുന്നത് ഇവ മൂലമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.